തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ ആകുന്നുള്ളൂ. കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണ് സംഭവം 5-6 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 ഇൻസിഡന്റ്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് മോശമായി നേരിട്ട് പെരുമാറുകയോ ചാറ്റിലൂടെ പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ആഫീസ് അടപടലം തേഞ്ഞൊട്ടി. പിന്നെ അവൻ നിക്കറിൽ കിടക്കും, നമ്പർ ഒട്ടിച്ച ബനിയനൂട്ട്, ആ അവസ്ഥയിലായിരിക്കും. എന്നാൽ ഇവിടെ ആണുങ്ങൾക്കെതിരെ എന്തെങ്കിലും അതിക്രമങ്ങൾ വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിക്കുഞ്ഞുമില്ല, ഒരു മെയിൻ സ്ട്രീം ചാനലുമില്ല, ആരുമില്ല. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ആരുമില്ലടേ. പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മനുഷ്യാവകാശം വരും, വുമൺസ് കമ്മീഷൻ വരും, മറ്റത് മറിച്ചത് എല്ലാവരും എത്തും. ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നമ്മൾ കുറച്ച് ആണുങ്ങൾ മാത്രം ബാക്കിയാവുന്നു. ന്യൂസുകാർക്കും വേണ്ട, ആർക്കും വേണ്ട. ഈ സ്ഥാനത്ത് ഒരു പെൺകുട്ടിക്കാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായതെങ്കിൽ ഇന്ന് ഈ പറയുന്ന സീരിയൽ നടൻ ഏറിൽ നിന്നും ഏറിലേക്ക് ബഹിരാകാശത്ത് കിടന്ന് പറക്കുമായിരുന്നു. പക്ഷെ ഈ സ്ഥാനത്തൊരു പെണ്ണായതുകൊണ്ട് അതായത് ഇവനെ കളിക്കണം അവക്ക്, അതാണ് അവസ്ഥ. ആഹാ, കടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തരം കടി. കടികൾ പലവിധം, ഉഴുന്നുവട, പരിപ്പുവട, ചായവട, മറ്റവട, മറിച്ചവട. എന്നാൽ ഇത് വേറൊരു കടിയാണ്, ഇത് കഴപ്പ് കടിയാണ്. കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. ഇവരെ രണ്ടുപേരെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന് പറയുന്ന സീരിയലിലെ ഏജന്റ് രാജൻ ആൻഡ് മൃദുല വിജയൻ എന്ന് പറയുന്ന രണ്ടുപേരാണ്. ഓക്കെ, ഏജന്റ് രാജനെ ഒരു പെണ്ണ് ഭീഷണിപ്പെടുത്തല്ലടേ, കളി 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 കിളി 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 കിളി. അവകാണെങ്കിൽ കടി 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 ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവനെ എങ്ങനെയെങ്കിലും വലിച്ചു താഴെ ഇട്ട് കളിക്കണം, ഈ ഒരു പ്രക്രിയയിലാണ് നിൽക്കുന്നത്. അമ്മാതിരി കമ്പിച്ചാറ്റ്, കമ്പിച്ചാറ്റോ കമ്പിച്ചാറ്റ്, കമ്പിച്ചാറ്റിന് വേണ്ടി മാത്രം എന്തോ ചെയ്ത് പുറത്തിറങ്ങിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആകെ വന്നിട്ടുള്ള ഈ മൃദുല വിജയൻ എന്ന് പറയുന്ന ഈ ആക്ട്രസ് മാത്രമാണ്. എന്തായാലും മൃദുല ആദ്യം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞെത്തി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. റെജിൻ ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിനെ ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ 6 വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി റെജിൻ ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നു. അപ്പൊ ഈ ഒരു
ഹോ, ചാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തുച്ചിപ്പി തോറ്റുപോകുന്ന കമ്പിച്ചാറ്റുകളാണ് ഇവിടെ ഈ ചേച്ചി ഈ റൈജന് വേണ്ടിയിട്ട് അയച്ചു കൊണ്ടിരുന്ന ഓരോ കമ്പിച്ചാറ്റുകൾ. എന്റെ പൊന്നടാവേ, ഇമാതിരിയൊക്കെ എവിടുന്നാണ് കാണാതെ പഠിച്ച് വന്ന് വിളമ്പുന്നതെന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. ഇനി ഏതോ കമ്പി ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നിട്ട് ആ ഗ്രൂപ്പിൽ നിന്ന് കോപ്പി പേസ്റ്റ് അടിക്കുന്ന മെസ്സേജ് ആണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അമ്മാതിരി കമ്പി ചാറ്റാണ് പാവം റൈജൻ ചേട്ടൻ്റെ അടുത്ത് ചെയ്തിട്ടുള്ളത്. അങ്ങേരാണെങ്കിൽ ഡിസ്കമ്പിയായി പോകും ഈ ചാറ്റെല്ലാം കൂടി കാണുമ്പോൾ. അങ്ങേരെ അവസ്ഥ അതാണ്. സത്യം പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്, വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ. ഒരു താല്പര്യവും അവരെടുത്ത് ഇങ്ങേർക്കില്ല. എന്നാൽ അവരാണെങ്കിൽ വിടുന്നില്ല. വാടാ വാടാ വാടാ, എനിക്ക് ഉന്ന പണ്ണണോ അന്ത മാതിരി ഇതാ നിൽക്കിറ. കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ വീഡിയോ കാണല്ലേ. വളരെയധികം മ്ലാച്ചോ ഉണ്ടേ. മ്ലാച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാൻ ആരും ഇല്ലടേ. നാളെ എന്നെ ഒരുത്തി വലിച്ച് പിച്ച് ചീന്തിക്കഴിഞ്ഞാൽ ഈ വെറും 27 വയസ്സുള്ള ഈ പാൽക്കാരൻ പയ്യൻ എന്ത് ചെയ്യും? പാൽക്കാരൻ ആ യൂട്യൂബർ പയ്യൻ എന്ത് ചെയ്യും? എന്നാരെങ്കിലും പിച്ച് ചീന്തിക്കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരെങ്കിലും വരുമോ? ഓ, വല്ലാത്ത അവസ്ഥയാടാ. നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വാ, ആരെങ്കിലും വാ. ചേച്ചി പറ, മൃദുല ചേച്ചി പറ.
സംഭവം 5-6 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല, ഒരു കാര്യം ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാകും. അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരുണ്ടാവാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ
കറക്റ്റ് കാര്യമാണ് ഇവിടെ മൃദുല പറഞ്ഞിട്ടുള്ളത്. ഇതേ സ്ഥാനത്ത് തിരിച്ചായിരുന്നു എങ്കിൽ നേരെ എല്ലാ വിഷയം മാറി പെണ്ണുങ്ങൾക്ക് വേണ്ടി ഘോര ഘോര പ്രസംഗിക്കുക എല്ലാ അണ്ണന്മാരും അണ്ണച്ചിമാരും ഒക്കെ എത്തി തന്നെ. ഇതിപ്പോ ആരും ഇല്ലടേ. ആണുങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ഒരു പട്ടിക്കുഞ്ഞും ഇല്ലടേ, ആരുമില്ല. ഓ, നാളെ എന്നെയൊക്കെ ആരെങ്കിലും പീഡിപ്പിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും ഞാൻ? ഈ പിഞ്ച് ബാലൻ എന്ത് ചെയ്യും? നിങ്ങൾ പറ, ഞാൻ എന്ത് ചെയ്യും? അവസ്ഥ. പിന്നെ പാൽക്കാരൻ പയ്യൻ 14 വയസ്സാണ്. അയ്യോ അവസ്ഥ. എന്തായാലും മൃദുല ബാക്കി പറ.
തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ ആകുന്നുള്ളൂ. കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ലൈവായിട്ട് 2 ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റേജിൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആള് സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റേജിൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്ന്, അതായത് ഇങ്ങനെ ഒരു വ്യക്തിനെ ലൊക്കേഷനിൽ കേട്ടില്ല അല്ലെങ്കിൽ ഞങ്ങൾ കണ്ട റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റേജിൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റേജിൻ ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ തന്നെ ഇവരങ്ങ് ഇറങ്ങി പോയി. ഞങ്ങൾ കണ്ടതാണ് ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയേണ്ടത്, അതിൽ വന്നിരിക്കുന്ന ചെയ്യുന്നത് നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോൾ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടിക്കാത്തൊരു വ്യക്തിയായിരിക്കും. സോ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്ത് തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും. ഒരാളൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇടുന്നതായിരിക്കും.
ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ, വളരെയധികം സന്തോഷമുണ്ട്. പറ്റുവാണെങ്കിൽ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ കേസ് സംസാരിക്കണം, ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, ആരെങ്കിലുമൊക്കെ സംസാരിക്കട്ടെ. പ്രത്യേകിച്ച് പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു ആശ്വാസം കിട്ടും സീരിയസ്ലി. കാരണം നമ്മൾ ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ആണുങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ സംസാരിക്കാൻ പെണ്ണുങ്ങളൊന്നും വരാറില്ലേ. അത് കാണുമ്പോൾ വന്നു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം, അല്ലാണ്ട് വരാതിരിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമവും ഉണ്ട്. ഇവിടെ നിയമത്തിന്റെ വശത്തുനിന്ന് ഒരിക്കലും ആ സ്ത്രീക്ക് ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. കാരണം ഇവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആണാണ്, ഒരു പുരുഷനാണ്. അവനെന്തെങ്കിലും പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ അവനാണ് ഇതുപോലത്തെ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു പോലീസുകാരും കേസെടുക്കത്തുമില്ല, ഒന്നും ചെയ്യത്തുമില്ല. മറിച്ച് ആ സ്ഥാനത്ത് ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇന്ന് ഇവൻ കോടതി കയറി ഇറങ്ങി സ്റ്റേഷനും ജയിലും ഒക്കെ ആയിട്ട് കയറി ഇറങ്ങി ന്യൂസിലൊക്കെ ഏറി പോയി വളരെയധികം ചർച്ചാ വിഷയമായേനെ. ഇവിടെ ഒരു ന്യൂസ് ചാനൽ പോലും, മെയിൻ സ്ട്രീം ചാനലുകൾ പോലും ഇതൊന്നും ഏറ്റെടുക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പം പുച്ഛം മാത്രമാണ്, വെറും പുച്ഛം മാത്രം. ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരു ചാനൽ പോലും ഇല്ലേടേ. നിങ്ങളുടെ ഏഷ്യാനെറ്റിലൊക്കെ ഉള്ള ആളല്ലേ, ഏഷ്യാനെറ്റില് രണ്ടും രണ്ട് ഓണേഴ്സൊക്കെയാണ്, ഓക്കെ. എന്നാലും ഏഷ്യാനെറ്റ് കണക്ട് ചെയ്തൊക്കെ ഒന്ന് വിളിച്ചിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലെങ്കിലും അടിച്ചു വിട്ടാൽ പോരായിരുന്നു. വളരെയധികം കഷ്ടം. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തട്ടി കയറ്റി വിട്ടോളും. എന്തായാലും കൊള്ളാടേ. ഇനി നമ്മുടെ ചേച്ചിയുടെ കുൽസിത ചാറ്റുകൾ കാണണ്ടേ. ചേച്ചി അയക്കുന്ന മെസ്സേജ്, എനിക്കാണെങ്കിൽ അടിവയറ്റിൽ ആസിഡ് വീഴുന്ന അസുഖം. എന്നാ ചേച്ചി മൊത്തം ചിപ്പി പണ്ണി വെച്ചിറക്കെ. ഹായ് Rayjan, ഓൺസ് പറയുന്നുള്ളൂ, പറയാനുള്ളൂ. ആ, എനിക്കൊന്നേ പറയാനുള്ളൂ. അങ്ങനെ I love you truly, madly, deeply, really. I love you, I love you, I love you. Wow, hello. പ്രണയം അതായിരുന്നു എന്നും എനിക്ക് നിന്നോട്. നിന്റെ ദേഷ്യം, നിന്റെ ചിരി, നിന്റെ വാശി എല്ലാം ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ദേഷ്യം പിടിപ്പിക്കാനും ആ ദേഷ്യം എനിക്കൊന്ന് കാണാനും ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നോ. വാവ്, വാവ്. നമുക്ക് എന്തേ സ്നേഹിച്ചൂടെ? നമുക്കെന്തേ സെക്സ് ചെയ്തൂടെ? വാവ്. എന്തേ ചുംബിച്ചൂടെ? വാവ്. ഞാൻ ഇനിയും നിന്നെ ഉപദ്രവിക്കും. നീ വെറുക്കും തോറും ഞാൻ നിന്നെ ഓ ഞാൻ നിന്നെ പറ ചേച്ചി, നിന്നെ സ്നേഹിച്ചിട്ടുണ്ടാകും. വാവ്. ആ, നിന്റെ യൂട്യൂബ് വീഡിയോസ്, ഇൻസ്റ്റാഗ്രാം എല്ലാം വാച്ച് ചെയ്യും. ഓരോ നാൾ കൂടുന്തോറും നീ സുന്ദരനാവുകയാണല്ലോ. നീ ആൾ സൂപ്പറാ, ബട്ട് ചെറിയ പൊട്ടനാണെന്ന് മാത്രം. വാവ് പൊട്ടൻ, വാവ് വാ, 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 വാ. അല്ലേ പെണ്ണിന്റെ മുൻപിൽ തോൽക്കുവോ? നമ്മൾ സ്നേഹിക്കുന്നവർ എന്ത് കാട്ടിയാലും ദേഷ്യം തോന്നില്ല, കാരണം നമ്മൾ സ്നേഹിക്കുവല്ലേ. വല്ല പശുവിനെ വല്ല പശു പറ്റൂല ചേച്ചിക്ക്, കുതിര തന്നെ പറ്റും. ചേച്ചി കുതിര വല്ല പ്രേമിക്ക്, ഇതങ്ങ് തീർക്കും കുതിര ആ കടി അങ്ങ്. ആ ചേച്ചിക്കൊരു കുതിര തൈലത്തിന്റെ കുറവുണ്ട്. ഓക്കെ, ഒരുപാട് ദേഷ്യമുണ്ട് നിന്നോട്, നീ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ. ബട്ട് ഒരു ഇന്റർവ്യൂവിൽ നീ പറയുന്നുണ്ട് എന്തോ കാര്യത്തിനിടയ്ക്ക് ബസ്സിന് കാശില്ലേൽ നടന്നു പോകുമെന്ന്. അത് കേട്ടപ്പോൾ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് തോന്നും. വാവ്. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്റെ മണം മൊത്തം ആസ്വദിച്ച് മതിവാവോളം നിന്റെ ചുണ്ടുകൾ എൻ്റെ വായിക്കകത്താക്കി ഉറിഞ്ചിയെടുക്കും. ആവ് ആവ്. ശേഷം കഴുത്തിന് ചുറ്റും ഉമ്മ വെച്ച് ഉരസി എടുത്ത് കണ്ണ് ചെവി മൂക്ക് ഇവിടെയൊക്കെ ഉമ്മ വെച്ച് നെഞ്ചിലേക്ക് വരും. ആ നെഞ്ചിലെ മുടി എനിക്ക് ഒത്തിരി ഇഷ്ടമായ അറിയോ. കുറച്ച് നേരം കെട്ടിപ്പിടിച്ചോണ്ട് കെട്ടിപ്പിടിച്ചോണ്ട് ബാക്കി തീർന്നു ചേച്ചി, ഇത്രേ ഉള്ളൂ. ഓ ഞാൻ എവിടെ എത്തി കേട്ടോ. ആ എല്ലാവരും വാ വാ വാ, ബാക്ക് ടു ബാക്ക് ടു. എന്തായാലും നമ്മുടെ ചേട്ടൻ ഇട്ടിട്ടുള്ള പോസ്റ്റ് ഒന്ന് കൊടുക്കുക. അങ്ങനെ അവസ്ഥ ഇത്രയ്ക്ക് ഓപ്പണായി ഇട്ടതിൽ ദുഃഖമുണ്ട്. കുറെ ഒഴിഞ്ഞു മാറി. വല്ലാതെ വൃത്തികെട്ട മെസ്സേജ് വരാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും ഞാൻ മോശക്കാരായി അവതരിപ്പിക്കാൻ തുടങ്ങി. സോ അവരുടെ മുഖംമൂടി എനിക്ക് തുറന്നു കാണിക്കേണ്ടി വന്നു. കേരളത്തിൽ പുരുഷന്മാർക്ക് ലൈംഗിക ദാരിദ്ര്യമാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുമ്പോഴും സ്ത്രീകളിലും അതൊട്ടും കുറവില്ലാതെ ഉണ്ടെന്ന് എന്റെ അനുഭവത്തിൽ മനസ്സിലാകുന്നു. ഇത് സ്ത്രീ തന്നെയാണെന്ന് പലരും ചോദിച്ചിരുന്നു. അതെ, സ്ത്രീ ഒരു അമ്മയും കൂടെയാണ്. അങ്ങനെ പറയാൻ ലജ്ജ തോന്നുന്നു. സ്ത്രീത്വത്തിന് തന്നെ അപമാനമാണ്. ഒരു ഡ്ര കൂടുതൽ ഒന്നും ഇപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. ചിലവന്മാരൊക്കെ വിചാരിക്കും ഇപ്പോ ഇത് നമ്മുടെ കൈ കിട്ടണമായിരുന്നു.
ഒരസി വിട്ടാലെന്ന് തോന്നും അല്ലേ? പക്ഷെ വേണ്ട, ഇതില് പിടിക്കുന്നതിലും കാളും നല്ലത് പില്ലോയില് തുളയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അമ്മാതിരി സാധനമാണിത്. നിങ്ങൾ കണ്ടു നോക്കണം, കാണിച്ചു തരാം ഞാൻ. വെയിറ്റ് ചെയ്യ്. എൻ്റെ അമ്പോ, അത്രയ്ക്ക് താങ്ങൂലടാ ഇതിനൊന്നും. നമ്മള് ഇവിടത്തെ കേരളത്തിലെ പയ്യന്മാർക്ക് താങ്ങൂലടാ. ആഫ്രിക്ക നാളെ ഇറക്കണം, എങ്കിലേ ചിലപ്പോ ഒരു സംതൃപ്തിയെങ്കിലും അതിനൊക്കെ കിട്ടത്തുള്ളൂ. നമ്മളെ കൊണ്ടൊന്നും താങ്ങൂല, നമ്മളെ കൊണ്ടൊന്നും തൃപ്തിപ്പെടുത്താനേ പറ്റൂല. അമ്മാതിരി ലെവലാണ്. കാണാം. ചേച്ചി ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്, പോസ്റ്റല്ല കേട്ടോ, പേജാണിത്. ചേച്ചി റീലൊക്കെ ഇടും കേട്ടാ. ചേച്ചി റീലോളിയാണ്. ആ നമുക്കൊരു റീലിൽ നിന്ന് തന്നെ തുടങ്ങാം. കാണട്ടെ ചേച്ചി ഒരു റീൽ കളിച്ചാലും ചേച്ചിയുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ഓ ചേച്ചിയേ, അടിയേ, ഏ വാ ഏ അഞ്ചല നാ ഉനക്ക് എഞ്ചിറ കാതൽ കൊഞ്ചമാ താടി പുള്ളേ. ചേച്ചിയുടെ മറ്റൊരു വീഡിയോ ആണ്.
ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്. സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ. ചേച്ചി മൂത്ത് നിൽക്കാണ്.
ഓ ചേച്ചിയുടെ റീലൊക്കെ കാണണം. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, കണ്ണീർ തേനി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു, മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു, രണ്ടോ നാളെൻ്റെ ജീവനമുട്ടവനെന്തേ വന്ന് കെട്ടു, ഇരുട്ടിന്റെ പന്തലിലൊന്ന് തൊട്ടു. ചേച്ചിയുടെ വേറൊരു മെസ്സേജ് കാണാം. ഇഷ്ടം മാത്രത്തിൽ, ഇഷ്ടം മാത്രത്തില. ആദ്യം വന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടതൊരു യെല്ലോ ഷർട്ട് കോട്ടും ഇട്ടിട്ടാണ്. ചേച്ചി ചെട്ടിയുടെ കളർ വരെ നോക്കുമെന്ന് തോന്നുന്നു കാണുമ്പോൾ തന്നെ. അമ്പോ ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. അതിന് പറ്റാത്തോണ്ട് നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ട് ആ യെല്ലോ ഷർട്ട് ഒരു ചെയറിൽ ഇട്ടിരുന്നു. ആരും കാണാതെ ഞാൻ അതെടുത്ത് മണപ്പിച്ചിട്ടൊരു ഉമ്മ കൊടുത്തിരുന്നു. അറിയോ, ആരും കണ്ടില്ല. നിന്റെ വേർപ്പിന്റെ നല്ല മണമുണ്ടായിരുന്നു. ഓ പാവം, തൂറി വയ്ക്കാത്ത നന്നായി. എനിക്ക് തീട്ടത്തിന്റെ മണം കിട്ടിയേനെ. ചേച്ചി അതും പിടിച്ചേനെ സുഖം. എന്തൊക്കെ കാണണം. ഇതൊന്നും പറയാതിരിക്കാൻ വേടേ. കണ്ടിട്ട് തന്നെ കഴപ്പെന്ന് 100% സീലടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇവിടെ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും ചോദിക്കാനൊന്നും ആരും ഇല്ലേ മക്കളെ? സംസാരിക്കടാ, സംസാരിക്കും. ഇതിപ്പം ചിലപ്പോൾ നാളെ നമ്മളും ഫേസ് ചെയ്യേണ്ടി വരും. ചേച്ചി കൊണ്ട് ഗ്യാസ് കൊടുക്കും, ഞാൻ എന്താ അഴിക്കുള്ളി നിൽക്കും, പെണ്ണിനെ അപമാനിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് സ്ത്രീയല്ല, സ്ത്രീകളെ ഞാൻ എപ്പോഴും ബഹുമാനിക്കും. അവരമ്മയാണ്, എൻ്റെ അമ്മയൊരു സ്ത്രീയാണ്, സ്ത്രീകളെ ബഹുമാനിക്കും. പക്ഷെ ഇതൊന്നും സ്ത്രീഗണത്തിൽ കൂട്ടാൻ പറ്റത്തില്ല. ഇത് വല്ല കുതിരത്തൈലത്തിന്റെ ഗണത്തിൽ കൊണ്ട് കയറ്റാനേ പറ്റത്തുള്ളൂ. സ്ത്രീ തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.